നമസ്കാരം. തിരുവനന്തപുരം മേയർ എന്തുകൊണ്ട് അഹങ്കാരിയായി? ആര് അവരെ അങ്ങനെയാക്കി? ശരിയാണ്, അവരെ ഈ സ്ഥാനത്ത് എത്തിച്ച CPM എന്ന പാർട്ടിക്കുണ്ടായ മൂല്യച്യുതി അതിന് പ്രധാന കാരണമായി നമ്മൾക്ക് അറിയാമെങ്കിലും അല്ലെങ്കിൽ പറയാമെങ്കിലും അതിനപ്പുറം ബിനു ഫ്രാൻസിസ് എന്ന മോസ്റ്റ് ഒബീഡിയന്റ് ആൻഡ് ഡേഞ്ചറസ്ലി സ്മാർട്ടായിരുന്ന നഗരസഭാ സെക്രട്ടറിയുടെ പങ്ക് അതിനും എത്രയോ മുകളിലായിരുന്നു. 2020 അവസാനം കോവിഡ് കാലഘട്ടത്തിന്റെ ആദ്യ ഭാഗം അവസാനിക്കുന്നിടത്തായിരുന്നല്ലോ ഇവരെ ഈ മേയർ സ്ഥാനത്ത് അവിചാരിതമായി ലോകപട്ടം ചാർത്തിക്കൊണ്ട് ഇരുത്തുന്നത്. ഈ ഘട്ടം തിരുവനന്തപുരം നഗരസഭയിൽ സ്ഥിരമായി സെക്രട്ടറി ഇല്ലാത്ത അവസ്ഥയിലുമായിരുന്നു. അപ്പോഴാണ് സർക്കാരിന്റെ ഏതൊരു നിയമവിരുദ്ധ സമീപനത്തെയും യാതൊരു സങ്കോചവും ഭയവുമില്ലാതെ സ്വീകരിക്കുന്ന ബിനു ഫ്രാൻസിസിനെ പ്രത്യേക താല്പര്യമെടുത്ത് കോഴിക്കോട് നഗരസഭയിൽ നിന്ന് ഇങ്ങോട്ട് ആര്യ രാജേന്ദ്രന്റെ സ്ഥാനാരോഹണം കഴിഞ്ഞ് തൊട്ടടുത്ത ആഴ്ചകളിൽ ഇവിടെ തിരുവനന്തപുരം നഗരസഭാ സെക്രട്ടറിയായി കൊണ്ടുവരുന്നത്. ഇദ്ദേഹമായിരുന്നു സാങ്കേതികമായി പിന്നെ ഈ നഗരസഭയെ ശരിക്കും നിയന്ത്രിച്ചു കൊണ്ടുപോയത്. ഇദ്ദേഹത്തിന്റെ ഓൾ ഇൻ ഓൾ അഥവാ മെന്റർ ആയിരുന്നത് TK Jose IAS ആയിരുന്നു. 2021 ആദ്യഘട്ടം മുതൽ 2024 മാർച്ച് 16-ന് അനർഹമായി IAS കിട്ടി സെക്രട്ടറി സ്ഥാനം ഒഴിയുന്നത് വരെ ആര്യ രാജേന്ദ്രന്റെ ഓഫീസ് നടത്തിക്കൊണ്ടുപോയത് ഇദ്ദേഹമായിരുന്നു. 2020 ഒക്ടോബറിൽ സെക്രട്ടറി കോഴിക്കോട് എന്ന സ്ഥാനത്തിരുന്ന കോഴിക്കോട് ലുലുവിന് 2017 KT ജലീലിന് Mrs Lulu convention centre private limited നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന TK Jose IASന്റെ അതിശക്തമായ ഇടപെടൽ കൊണ്ടും നൽകിയ ധൈര്യം കൊണ്ടും പിന്നീട് 2020 ഒക്ടോബർ 20-ന് ഇതേ ബിനു ഫ്രാൻസിസ് ചട്ടങ്ങളും നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് 100% റവന്യൂ വകുപ്പിൽ നിക്ഷിപ്തമാക്കിയ വളയനാട് വില്ലേജിൽ ഇപ്പോഴും റീസർവേ നടപടികൾ പൂർത്തിയാക്കാൻ കഴിയാത്ത TS number 24/8 284 289 എന്നീ തോട് പുറമ്പോക്ക്, വഴി പുറമ്പോക്ക് എന്നീ സ്റ്റാറ്റസുകളിലുള്ള നികുതി കെട്ടാത്ത ഭൂമി director Lulu convention centre Pakkar Koya എന്നയാൾക്ക് പരസ്പര കൈമാറ്റ ആധാരം എന്ന നിലയിൽ ചാലപ്പുറം SROയിൽ രജിസ്റ്റർ ചെയ്തു കൊടുത്തു. ഇവിടെ നിന്ന് ബിനു ഫ്രാൻസിസിന്റെ ശുക്രദശ ഉദിക്കുകയായിരുന്നു. കേരള സർക്കാരിൽ ലുലുവിന് വേണ്ടി ചെയ്ത ഈ ഒരൊറ്റ നിയമവിരുദ്ധമായ ഡീലിന് ശേഷം ഇദ്ദേഹം ശരിക്കും ഒരു സൂപ്പർ ബോസ് പട്ടത്തിൽ കയറിപ്പെടുകയായിരുന്നു.
TK Jose IASന് കേരള സർക്കാരിലുള്ള സ്വാധീനം ഒന്നുകൊണ്ട് മാത്രം അഴിമതിക്ക് കൂട്ടുനിന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥർക്ക് കോവിഡാനന്തര കാലഘട്ടത്തിൽ അനർഹമായി IAS പട്ടം കൺഫേം ചെയ്ത് കിട്ടാനുള്ള ശുപാർശ കത്തുകൾ കേന്ദ്രത്തിലെത്തിയതിൽ ഏറ്റവും പ്രധാനം ഇതേ ബിനു ഫ്രാൻസിസിന് വേണ്ടിയുള്ളതാകാം. ആര്യ രാജേന്ദ്രന്റെ ദുർഭരണം എന്നത് തൊട്ടടുത്ത മാസം സെക്രട്ടറിയായി ആരോഹണം നടത്തിയ ബിനു ഫ്രാൻസിസിന്റെ കൂടി അഴിമതി പ്രോത്സാഹന ഭരണ കാലഘട്ടം കൂടിയായിരുന്നു. കണ്ടാൽ മുമ്പ് പറഞ്ഞതുപോലെ മോസ്റ്റ് എലിജിബിൾ ഉദ്യോഗസ്ഥൻ എന്ന ഇമേജ് വെച്ച് പുലർത്തിപ്പോന്ന ഒരാളായിരുന്നു ഈ ബിനു ഫ്രാൻസിസ്. ആര്യ രാജേന്ദ്രന്റെ പേരിൽ ഇതുവരെ വന്ന വിവാദങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ ബസ് തടയൽ വിവാദം ഒഴികെ മറ്റെല്ലാം തന്നെ ഇതേ ബിനു ഫ്രാൻസിസ് കൂടി ഇൻവോൾവ് ആയിരുന്നത് തന്നെ. അതിൽ ചില കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. കോഴിക്കോട് നഗരസഭാ സെക്രട്ടറി ആയിരുന്നു കൊണ്ട് അനധികൃതമായി റവന്യൂ ഭൂമി ലുലു ഗ്രൂപ്പിന് ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുത്ത സംഭവമാണ് ഒന്ന്. ഈ വിവരം നമ്മുടെ സർക്കാരും LDF ഭരണകക്ഷിയും അറിയാതെയായിരുന്നു. 2, തിരുവനന്തപുരം കടകംപള്ളി വാർഡിൽ നിന്നും പാർവതി പുത്തനാറിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്ന 4 തോടുകൾ മൂടിക്കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കിയ ലുലുവിന് അതൊന്നും നോക്കാതെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയിരുന്ന റാണി ജിയെ കൊണ്ട് ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് നൽകി. ഈ വിവരം മേയർക്ക് അറിവില്ലാത്തതായിരുന്നു. 3, ഇതേ ലുലുവിന് വേണ്ടി തൊട്ടടുത്ത ചതുപ്പും തോടുമുണ്ടായിരുന്ന കടകംപള്ളി വില്ലേജിൽ സർവേ നമ്പർ 1889-ൽപ്പെട്ട വസ്തു നികത്തി അതിനു ചുറ്റും മതിൽ കെട്ടി പാർക്കിംഗ് ലോട്ടാക്കാൻ അനുമതി കൊടുത്തു. മേയർക്ക് ഇതിൽ അറിവില്ലാത്തതാണോ? 4, ഇതേ നിയമലംഘനം നടക്കുന്ന കാലഘട്ടത്തിൽ ബിനു ഫ്രാൻസിസിന് മുമ്പിൽ ലുലു നികത്തിയ 1889 എന്ന സർവേ നമ്പറിലെ തോടിന്റെ NH 66-ന് മറുഭാഗത്തുള്ള തോടും ചതുപ്പും നികത്തിയ കേരള ഹോട്ടലിനെതിരെയുള്ള പരാതിയുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ കീഴിലെ AE Arif എന്ന ഉദ്യോഗസ്ഥനും ഓവർസിയർ ലോറൻസും ഇവരുടെ മേലുദ്യോഗസ്ഥയായ ധന്യയും ഈ വിവരം അറിവുണ്ടായിരുന്നതായിരുന്നു. അതും അട്ടിമറിക്കപ്പെട്ടു. കേരള ഹോട്ടൽ ഇന്നും ആ തോട് മൂടിയതിനു മുകളിൽ അവരുടെ സ്ഥാപനം നടത്തുകയാണ്. ഇതൊന്നും നമ്മുടെ മേയർ അറിഞ്ഞില്ല എന്നാണോ? എന്ത് കഷ്ടമാണ്. 5, ലുലു മൂടിയ അതേമാതിരി നിരവധി തോടുകൾ ആക്കുളം പാലം മുതൽ ചാക്ക വരെയുള്ള ഭാഗത്ത് കാണാതെയായി. കേരള മുനിസിപ്പാലിറ്റീസ് ആക്ട് 1994 പ്രകാരം ബിനു ഫ്രാൻസിസിന്റെ പ്രാഥമിക ഡ്യൂട്ടിയായിരുന്നു ഇവയൊക്കെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും എന്നത്. ഇവയിൽ എല്ലാ ഭാഗത്തും കൾവർട്ടുകൾ അല്ലെങ്കിൽ കലുങ്കുകൾ ഉണ്ട് എന്നതിൽ കവിഞ്ഞ് തോടുകൾ ഒരിടത്തും കാണുന്നില്ല. സെക്രട്ടറി നടത്തിയ ഈ അറിഞ്ഞുകൊണ്ടുള്ള മൗനം നഗരാധിപയായ മേയർ അറിയാതെയായിരുന്നു. മേയർ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം നാലാഞ്ചിറ ഗിരിദീപം ഓഡിറ്റോറിയത്തിൽ നടന്ന ആദ്യ കൺവെൻഷനിൽ തന്നെ ഈ വിവരങ്ങൾ അറിയിച്ചിരുന്നതാണ്.
6. തിരുവനന്തപുരം ആക്കുളം ഭാഗത്ത് കുളത്തൂർ വാർഡിൽ പെടുന്ന സ്ഥലത്ത് ആറ്റിപ്ര വില്ലേജിൽ ബ്ലോക്ക് നമ്പർ 18-ൽ റീസർവേ നമ്പർ 571-ലും 522-ലും നടന്നിരിക്കുന്ന നിയമവിരുദ്ധ നിർമ്മാണങ്ങളും CRZ വയലേഷനുകളും CTP തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ ലംഘനവും നടത്തിയവർ ബിനു ഫ്രാൻസിസിനെ നേരിൽ കണ്ട നാളിത് രക്ഷപ്പെടുന്ന രീതിയിൽ നടപടിക്രമങ്ങൾ മന്ദീഭവിച്ചിരിക്കുന്നത് പരിപൂർണമായ വസ്തുതയാണ്. ഈ വിവരങ്ങളും മേയർക്ക് അറിയാതെ പോയോ? 7. ഇതിൽ തന്നെ KSBC എന്ന സ്ഥാപനം സ്വകാര്യ വ്യക്തികളിൽ നിന്നും ലീസ് കരാർ മുഖേന ആർജിച്ച ഭൂമിയിൽ തുടങ്ങിയിട്ടുള്ള Berlin turf, artificial turf, cricket, football gymnasium, beauty parlour എന്നിവ ചേർന്ന ഗ്രൗണ്ടുകാർക്ക് ബിനു ഫ്രാൻസിസ് ചെയ്തു കൊടുത്ത ഫേവറിസവും ധൈര്യവും ഇതും മേയർക്ക് അറിയാത്തതാണോ? അതോ അറിയാത്ത മാതിരി നടിക്കുന്നതാണോ? 8. കോഴിക്കോട് ഇദ്ദേഹം തുടങ്ങിവെച്ച അനധികൃതമായി യാതൊരു അനുമതികളും കൂടാതെ നിർമ്മിക്കുന്ന ടർഫ് ഗ്രൗണ്ടുകളുടെ അനേകമെണ്ണം ഇവിടെ തിരുവനന്തപുരത്ത് വന്നപ്പോഴും നടപ്പാക്കി. ഇത്തരത്തിൽ വന്ന അനേകം ഗ്രൗണ്ടുകൾ പലതും തന്നെ ഇദ്ദേഹത്തിന്റെ കാലത്ത് വന്നു എന്നതിനർത്ഥം ഇവ വന്നത് ഇതേ മേയറുടെ കാലത്തു കൂടിയാണ്. ബെർലിൻ ടർഫ് ഗ്രൗണ്ടിനെതിരെ നൽകിയ പരാതി അട്ടിമറിക്കപ്പെട്ടത് നിയമ ബിരുദധാരിയായ ബിനു ഫ്രാൻസിസ് കാരണം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. ഈ വിവരം മേയർക്ക് അറിയിക്കാൻ കഴിയുന്ന ഒരാളും അവർക്കൊപ്പം ഇല്ലായിരുന്നു. അതോ ഇതും അവരുടെ അറിവോടെയായിരുന്നു? 9. വളരെ വലിയ നിയമപരിജ്ഞാനവും ബുദ്ധിയുമുള്ള ബിനു ഫ്രാൻസിസിന്റെ കാലത്ത് ഒരു തരത്തിലും നിയമസാധുതയില്ലാത്ത നിർമ്മാണങ്ങൾ നടത്തിയവർ നൽകിയ കോടതി കേസുകളിൽ പോലും തിരുവനന്തപുരം നഗരസഭ തോറ്റുകൊടുത്തത് അഥവാ ഇപ്പോഴും തോറ്റുകൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ മേയർ അറിയാതെയായിരുന്നു. 10. കടകംപള്ളി വാർഡിൽ തന്നെ ആമയിഴഞ്ചാൻ തോടിന്റെ നിലനിൽപ്പിന് തന്ത്രപരമായി വളരെ പ്രാധാന്യമുള്ള അണമുഖം പാലത്തിന് ഇരുവശവും ഉണ്ടായിരുന്ന സവിശേഷമായ ജൈവ വൈവിധ്യ പ്രത്യേകതകളുണ്ടായിരുന്ന ചതുപ്പ് പ്രദേശം നശിപ്പിച്ച ഓസ്കോ ബിൽഡേഴ്സ്, ഫേവറേറ്റ് ഹോംസ് പോലുള്ളവർ നിർമ്മിച്ച ഫ്ളാറ്റുകൾക്ക് ഈ വിധം നടത്തിയെടുക്കാൻ സാഹചര്യമുണ്ടായത് ആരുടെ കാലഘട്ടത്തിൽ? മേയർക്കും ഇതുമൊന്നും അറിയില്ലായിരുന്നല്ലേ? 11. ഓസ്കോ ബിൽഡേഴ്സിന് ആ 67 സെന്റ് വരുന്ന നിലം ഇനത്തിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നതും എന്നാൽ ശുദ്ധ ചതുപ്പ് സ്വഭാവം കാണിച്ചിരുന്നതുമായ 67 സെന്റ് ഭൂമി നികത്തി ഇങ്ങനെ ഒരു ഫ്ളാറ്റ് നിർമ്മിക്കാൻ തക്കവണ്ണം ഹൈക്കോടതിയിൽ അതിവിദഗ്ധമായി കേസ് തോറ്റുകൊടുത്തത് ഇതേ ബിനു ഫ്രാൻസിസിന്റെ കാലത്താണ്. എങ്ങനെയാണ് തിരുവനന്തപുരം നഗരസഭ ജയിക്കേണ്ട പല സുപ്രധാന കേസുകളും മേയറുടെ കാലഘട്ടത്തിൽ പരാജയപ്പെടുന്നത് മേയർ അറിഞ്ഞില്ല എന്നാണോ?
12. ഇതേ സ്ഥലത്ത് തന്നെ കഴിഞ്ഞ വർഷം വന്ന ഫേവറേറ്റ് ഹോംസിന് ബിൽഡിംഗ് പെർമിഷൻ ബിനു ഫ്രാൻസിസ് നൽകിയത് ഏത് മാനദണ്ഡ പ്രകാരമായിരുന്നു? 2018 മെയ് മാസത്തിലെയും ഓഗസ്റ്റ് മാസത്തിലെയും തിരുവനന്തപുരം നഗരത്തിൽ കുറച്ചു ഭാഗത്ത് മാത്രമായി പ്രളയ ദുരന്തം ഒതുങ്ങിയത്, അതിനുശേഷം കിംസ് ആശുപത്രിക്കാർ പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ പേരിൽ നികത്തിയതും അതിനുശേഷം അതിൽ ഫേവറേറ്റ് ഹോംസ് അവരുടെ ഫ്ളാറ്റ് നിർമ്മിച്ചു കൊണ്ടിരുന്നതുമായ പ്രദേശം ചതുപ്പ് നിറഞ്ഞ വെള്ളം കയറിയിറങ്ങിപ്പോകുന്ന സ്ഥലമായിരുന്നത് കൊണ്ട് മാത്രമായിരുന്നു. ഇത്തരത്തിൽ ബിനു ഫ്രാൻസിസ് സെക്രട്ടറി എന്ന നിലയിൽ തന്റെ ഭാവി കെട്ടിപ്പടുക്കാൻ വേണ്ടി നടത്തിയ അട്ടിമറി സ്വഭാവമുള്ള പെർമിറ്റ് കൊടുക്കലുകൾ ഈ മേയർ അറിയാതെയായിരുന്നു. 13. തിരുവനന്തപുരം നഗരത്തെ വെള്ളത്തിലാഴ്ത്തിയ 2023 ഒക്ടോബറിലെയും നവംബറിലെയും മഴ നമ്മൾ ജനങ്ങൾ മറന്നിട്ടുണ്ടോ? ഇവിടെ നഗരസഭാ സെക്രട്ടറി ബിനു ഫ്രാൻസിസിന് ഒരു പങ്കുമില്ല എന്ന് അവകാശപ്പെടാൻ കഴിയുമോ? നെല്ലിക്കുഴി പാലത്തിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് കാരണമെന്ന് പറഞ്ഞ് സർക്കാർ തടി രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അവിടെ ഗൗരീശം പട്ടം പ്രദേശത്തും കണ്ണമൂല പ്രദേശത്തും ഉണ്ടായിരുന്ന ഏത് വെള്ളപ്പൊക്കം വന്നാലും അത് താങ്ങാൻ കെൽപ്പുണ്ടായിരുന്ന ചതുപ്പ് പ്രദേശങ്ങൾ നികത്തി അതിനു മുകളിൽ നിർമ്മാണം നടത്തിയിരിക്കുന്നതും നഗരസഭയുടെ അറിവോടുകൂടി അല്ല എന്നാണോ? അല്ല, അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഈ അടുത്ത കാലത്ത് ആ ഭാഗത്ത് വന്ന അസറ്റ് ഹോംസ് നിർമ്മിച്ച ഫ്ളാറ്റ് തന്നെയാണ്. ഉന്നതർ താമസമാക്കിയിട്ടുള്ള ഈ ഫ്ളാറ്റ് ഗ്രൗണ്ട് മുഴുവൻ വെള്ളത്തിൽ മുങ്ങി അനേകം വാഹനങ്ങൾ പെട്ടു. ഇത്തരം ഒരു സ്ഥലത്ത് ഫ്ലഡ് പ്ലാനിനെയും DMA മാനദണ്ഡങ്ങളെയും അട്ടിമറിക്കപ്പെടുന്ന നിലയിൽ ബിൽഡറിന് അനുകൂലമായി ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് നൽകിയത് ഇതേ സെക്രട്ടറിയുടെ കാലത്ത് തന്നെയായിരുന്നല്ലോ. ഇതും മേയർ അറിഞ്ഞിട്ടുണ്ടാകില്ലായിരിക്കുമല്ലേ? 14. ബിനു ഫ്രാൻസിസിന്റെ അടുത്ത സുഹൃത്തായ ഫ്രാങ്ക്ലിൻ എന്ന വ്യക്തിക്ക് വഴിവിട്ട രീതിയിൽ തിരുവനന്തപുരം നഗരസഭയിൽ വേസ്റ്റ് മാനേജ്മെന്റ് മേഖലയിൽ പിന്തുണച്ചത് മേയറുടെ അറിവോട് കൂടിയായിരുന്നു. ഒറ്റശേഖരമംഗലത്ത് മൂന്നാറ്റുമുക്ക് ഭാഗത്ത് നെയ്യാറിനുള്ളിലെ KWA കിണറുകൾ സ്ഥിതി ചെയ്യുന്നതിന് അന്ന പിഗറി ഫാം ഗ്രാമപഞ്ചായത്തിന്റെയും KSPCBയുടെയും മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. സാമാന്യം മഴയുള്ളപ്പോൾ പോലും ഈ ഫാമിൽ വെള്ളം കയറുന്നു എന്നതിനർത്ഥം പൊഴിയൂർ വരെ നീണ്ടുകിടക്കുന്ന നെയ്യാറിൽ ഈ പന്നി ഫാമിലെ മാലിന്യം മൊത്തം ഒഴുകിയെത്തുന്നു എന്നതാണ്. ഇതേ ടീമിന് തന്നെയായിരുന്നു ബിനു ഫ്രാൻസിസ് ലുലു മാളിലെ മാലിന്യം സംഭരിക്കാൻ അവസരം ഒപ്പിച്ചു കൊടുത്തത്. ഈ തീരുമാനമൊക്കെ ഒരു സെക്രട്ടറിക്ക് ഒറ്റയ്ക്ക് മാത്രം എടുക്കാൻ കഴിയുന്നതായിരുന്നു. എന്ന് വെച്ചാൽ മേയർ അറിയാതെയായിരുന്നു ഇതും നടന്നത് എന്ന്. 15. കേരളത്തിലെ ഏറ്റവും മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് വേണ്ടിയുള്ള സ്വരാജ് ട്രോഫി തിരുവനന്തപുരം നഗരത്തിന് നൽകിയപ്പോൾ പൊട്ടന്മാരായത് ഈ നാട്ടിലെ ജനങ്ങൾ കൂടിയായിരുന്നു. ജലാശയങ്ങൾ നശിപ്പിച്ച് വിമാനത്താവളത്തെ അപകടപ്പെടുത്തുന്ന വിധം മാലിന്യങ്ങൾ വാരി വിതറിയ, രഹസ്യമായി ഒളിപ്പിച്ച് കത്തിച്ച് പുകച്ചുരുളുകൾ ഉയർത്തിവിടുന്ന തെരുവ് പട്ടികൾ സ്വൈരവിഹാരം നടത്താൻ സൗകര്യമൊരുക്കുന്ന രീതിയിൽ ഈ നഗരത്തെ മാറ്റിയതിന് ലഭിച്ച സ്വരാജ് ട്രോഫി അവാർഡ്.
ഇതാണ് കേരളത്തിലെ ഏറ്റവും മികച്ചതെങ്കിൽ മറ്റു പ്രദേശങ്ങളിലെ സ്ഥിതി എന്താകുമെന്ന് ആലോചിച്ച് വേവലാതിപ്പെടുന്ന ഒരാളാകേണ്ടിയിരുന്നില്ലേ ഈ മേയർ എന്നത്. 16. Sexual harassment against women in work place act 2013 എന്ന നിയമം ഏറ്റവും കൂടുതൽ അട്ടിമറിക്കുന്ന അഥവാ തുടച്ചു നീക്കുന്ന ഒരു ഭരണ സ്ഥാപനമാണ് ഈ നഗരസഭ എന്ന് തെളിയിക്കുന്ന സംഭവം മേയർക്കെതിരെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതേ നഗരസഭയിലെ തന്നെ ജീവനക്കാർ മേയറോട് അപമര്യാദയായി പെരുമാറിയെന്ന വാർത്ത വന്നിട്ട് വർഷം 2 കഴിഞ്ഞിട്ടുള്ളൂ. ഇന്ന് യദുവിനെതിരെ തിരിഞ്ഞ മേയർ അന്നുണ്ടായ സംഭവത്തിൽ എന്തേ പിന്നെ മൗനം ഭജിച്ചു? ആ ഉദ്യോഗസ്ഥർക്കെതിരെ എന്തേ ബിനു ഫ്രാൻസിസ് മാതൃകാപരമായ നടപടികൾ സ്വീകരിച്ചില്ല? ഒരുപക്ഷെ ആ സംഭവം മറ്റെന്തെങ്കിലും മറയ്ക്കുന്നതിന് വേണ്ടി കെട്ടിച്ചമച്ചതാകാമല്ലേ? 17. കേരളത്തിലെ ഏറ്റവും ആദ്യത്തേതും വലുതുമായ IT പാർക്കാണ് ടെക്നോ പാർക്ക് എന്നത്. അതിനുള്ളിലെ മാലിന്യ പ്രശ്നവും മലിനജലം ഒഴുക്കുന്നതും കെട്ടി നിർത്തുന്നതുമായ നിരവധി പരാതികൾ ഇക്കണ്ട കാലത്ത് നടപടികളില്ലാതെ മൂടിവെക്കപ്പെട്ടു. ടെക്നോ പാർക്കിന്റെ മറവിൽ നിരവധി നിർമ്മാതാക്കളുടെയും ഇതിൽ ഏറ്റവും അടുത്ത കാലത്ത് SFS ബിൽഡറിന് വേണ്ടി നടത്തിയ ശ്രമങ്ങളായിരുന്നു. ഇതിൽ സെക്രട്ടറി ബിനു ഫ്രാൻസിസിന് ഒരു അറിവും ഡോക്ടർ ഗോപകുമാറോ കഴക്കൂട്ടം HI സന്തോഷും നൽകിയില്ലായിരുന്നാണോ? ഇതും മേയർക്ക് അറിയില്ലായിരിക്കും, പാവം. 18. കാലം തെറ്റി നൽകുന്ന സ്കൂൾ യൂണിഫോമുകളും ക്രമം പാലിക്കാതെയും ഇല്ലാത്തത് ഉണ്ട് എന്ന് പറഞ്ഞു നടത്തുന്ന വികസന നിർമ്മാണ പ്രവർത്തികളും ഇതേ നഗരസഭയുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അറിവോടുകൂടി നടക്കുന്ന തോന്നിയവാസങ്ങളാണ്. കൃത്യമായ പരിശോധനകളില്ല, ഓഡിറ്റിങ്ങുകളില്ല. കാട്ടിലെ തടി തേവരുടെ ആന, എന്നാൽ വലിയട വലി എന്ന നിലയിലാണ് തിരുവനന്തപുരം നഗരസഭ നിലവിൽ സ്മാർട്ടായിക്കൊണ്ടിരിക്കുന്നത്. അഴിമതി ഉച്ചസ്ഥായിലാണ്. ബിനു ഫ്രാൻസിസ് ഇതിൽ ഒരു പങ്കുമില്ല, ഉത്തരവാദിത്തവും. മേയറുടെ കാര്യം പിന്നെ പറയേണ്ടതുമില്ലല്ലോ അല്ലേ? 19. ചാരാച്ചിറ കുളത്തിന്റെ നിലനിൽപ്പ് തന്നെ അസ്ഥിരപ്പെടുന്ന നിലയിൽ കരിക്കകം സുരേഷ് എന്ന കോൺട്രാക്ടറെ വളരെയധികം സഹായിച്ചതിൽ ബിനു ഫ്രാൻസിസിന് ഒരു പങ്കുമില്ല. മേയർക്ക് അറിവുമില്ല എന്നത് ജനം വിശ്വസിക്കണം. 20. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായ സ്മാർട്ട് സിറ്റി സ്മാർട്ടാക്കിയപ്പോൾ കനകനഗറിലെ പൊതുവഴിയും മാനവീയം വീതിയിലെ വഴിയും ഫോർട്ടിലെ KSRTCയിലെയും താലൂക്ക് ഓഫീസിലെയും വഴിയുടെ കാൽഭാഗവും അടഞ്ഞു. ഇന്നോവ ക്രിസ്റ്റ പോലെ വലിയ നീളൻ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന മേയർക്ക് ഇതൊക്കെ വല്ലപ്പോഴും വിൻഡോ താഴ്ത്തി കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. 21. പട്ടികജാതിക്കാരുടെയും മറ്റും ഫണ്ടുകൾ എത്രത്തോളം ദുരുപയോഗപ്പെടുത്തിയെന്ന് ഇനി മേയർക്ക് ആരെങ്കിലും അറിവ് നൽകണമെങ്കിൽ മറ്റാരെങ്കിലും മെനക്കെട്ട് വിവരങ്ങൾ തപ്പിയെടുത്ത് സെക്രട്ടറി മുഖാന്തരം അറിയിക്കണം. അല്ലാതെ ഭരണം മികവ് കൊണ്ട് ഇതൊന്നും കണ്ടുപിടിക്കാൻ അവർക്ക് എന്ത് ഉത്തരവാദിത്തമാണുള്ളത്? 22. കെ സ്മാർട്ട് ഡിസംബർ അവസാനത്തോടെ നടപ്പിലാക്കിയ വകയിൽ ഫെബ്രുവരി മാസം വരെ നഗരസഭയുടെ ഫ്രണ്ട് ഓഫീസ് സംവിധാനത്തെ അട്ടിമറിച്ചു. അതിന്റെ ഭാഗമായി സെക്രട്ടറിക്ക് IASലേക്ക് സുഗമമായ ചുവടുവയ്പ് വെക്കാൻ വേഗത്തിൽ അവസരവും കിട്ടി. കെ സ്മാർട്ട് അട്ടിമറിച്ചത് മേയർ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ കൂടെയുള്ള ജീവനക്കാർ കൂടി സമ്മതിച്ചു എന്ന് വരില്ല. നന്ദി.